ഹായ് ഫ്രണ്ട്സ്, കോമ്പറ്റേറ്റീവ് എക്സാമിന് നമുക്ക് ടൈം എടുക്കുന്ന സെക്ഷൻ അറിയാലോ, നമ്മൾ മാത്സ് ആണ്. സ്റ്റെപ്പ് കൂടുതലൊക്കെ എടുക്കേണ്ടി വരും, അതുകൊണ്ടാണ് മാത്സിന് സമയം എടുക്കുന്നത്. നമ്മൾ എഴുതുന്ന മൾട്ടിപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഡിവിഷൻ, ഇതിനൊക്കെ നമുക്ക് സമയം എടുക്കേണ്ടത് കൂടുതൽ. ഒന്ന് പറഞ്ഞേ നിങ്ങൾ, 12 × 2 എത്രയാണ്? 24 അല്ലേ? അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. 13 × 10 എത്രയാണ്? 130 വരും. 22 × 2 44, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ക്വസ്റ്റ്യൻ ഇതല്ല, ക്വസ്റ്റ്യൻ ഇതാണ്, what is 12 × 15? 12 × 15 എത്രയാണ്? സമയം എടുക്കില്ലേ, സ്റ്റെപ്പൊക്കെ എഴുതേണ്ടി വരും. ഇല്ലെങ്കിൽ എന്താണ് 44 × 15 എത്രയാണ്? ടൈം എടുക്കില്ലേ? 22/5 എത്രയാണ്? അല്ല, 22 5 4 സംതിങ് വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ടൈം എടുക്കും. അത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം, ഈസി ആയിട്ട്. നമ്മൾ പേനയും പേപ്പറൊന്നും ഇല്ലാതെ നിങ്ങൾ നോക്കിയിരുന്നാൽ മതി. വളരെ സിമ്പിളായിട്ടുള്ള ഷോർട്ട് കട്ടാണ്. So friends, my name is Pradeep Gopinathan and you are watching EduOn Learning Solutions. So നോക്കാം, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, 12 × 15, 12 × 15 നമ്മളെങ്ങനെ ചെയ്യും? ഷോർട്ട് കട്ടില്ലാത്ത മെത്തേഡ് നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവും. 12 താഴെ 15ഒക്കെ എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? താഴെ ഒരു വരയൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്യും. നമുക്ക് ടൈം എടുക്കില്ലേ, സെക്ഷൻ നമുക്ക് സമയമെടുക്കും. നമുക്ക് ആൻസർ എന്തെങ്കിലും കിട്ടും, 180 കിട്ടും ആൻസർ. പക്ഷെ നമുക്ക് ഈ മെത്തേഡിൻ്റെ ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ മെൻ്റൽ കാൽക്കുലേഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. നമുക്ക് പേനയും പേപ്പറൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് എന്താണ് ഈസി ആയിട്ട് ചെയ്യാം. ഇവിടെ നോക്കുക, നിങ്ങൾ മൾട്ടിപ്ലിക്കേഷൻ ബൈ 15 ആണ് ഡിസ്കസ് ചെയ്യുന്നത്. 15-ന് ഏത് നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാനുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ആ നമ്പർ ഇപ്പോൾ 12 × 15 അല്ലേ, 12 × 15 ആണ്. അപ്പോൾ 12-ന് ഒരു 0 ചേർത്ത് കൊടുക്കുക ഫസ്റ്റ്. ആദ്യം മനസ്സിലാക്കുക എന്താണെന്നുള്ളത്. 12-ന് 0 ചേർത്തപ്പോൾ 120 ആയല്ലോ. ഇനി ആ 120-ൻ്റെ പകുതി എടുക്കുക. എത്ര വരെ? 120-ൻ്റെ പകുതി 60 എടുത്തിട്ട് ഇത് രണ്ടും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ 180. നമുക്ക് നേരത്തെയും 180 ആണ് കിട്ടിയത്. സോ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. അടുത്തൊരു എക്സാമ്പിൾ നോക്കാം നമുക്ക്. വളരെ സിമ്പിളായിട്ട് നമുക്ക് നോക്കാം. 8 × 15 വളരെ എളുപ്പമുള്ള നമ്പർ. 8 × 15 നമുക്ക് ആവശ്യമൊന്നുമില്ല, എന്നാലും അറിഞ്ഞിരിക്കണം നമുക്ക്. എന്ത് വെച്ചാൽ 8-നൊരു 0 ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്ത് വന്നു? 8 × 15 ആണ്, 15-ൻ്റെ മൾട്ടിപ്ലിക്കേഷനാണ്, 80 ആയല്ലോ. 80-ൻ്റെ പകുതി നമ്മളെടുത്തു 40, എത്രയാണ്? 120 ആൻസർ വന്നു. നമുക്ക് നോക്കാം 14 × 15. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, 14 × 15 എന്ത് വരാം? 14 വരുമ്പോൾ ഞാൻ പറഞ്ഞ മെത്തേഡ് ഓർമ്മയുണ്ടല്ലോ. 15-ൻ്റെ മൾട്ടിപ്ലിക്കേഷനാണ്, ഏത് നമ്പർ ആണെങ്കിലും 0 ആദ്യം ചേർത്ത് കൊടുക്കുക. 14 × 15 ആണെങ്കിൽ 140 ആക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. 140, 140-ൻ്റെ പകുതി എടുത്തു 70, ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്ത് വന്നു? 210 വന്നു. വളരെ എളുപ്പമല്ലേ നമുക്ക്. സോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 24 × 15. ഞാൻ ബോർഡിലൊന്നും എഴുതുന്നില്ല, നിങ്ങൾ സ്വന്തം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി. 24 എന്ത് വരുമ്പോൾ എന്ത് വരും? 240, 0 ചേർത്തു 240, അതിൻ്റെ പകുതി എടുത്തു 120, പ്ലസ് ചെയ്തു എത്ര വന്നു? 360. ഇത്ര എളുപ്പമാണ് നമുക്ക്. 15 എന്നുള്ള നമ്പറാണ്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഈസി മാത്സിൻ്റെ ഫസ്റ്റത്തെ വീഡിയോ എന്തായിരുന്നു? ഈസി മാത്സ് ആണ്. അതൊന്ന് കണ്ടു നോക്കാം നിങ്ങൾ. ഇതിൽ 5-ൻ്റെയും 11-ൻ്റെയും മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്. നമുക്ക് കോമൺ ആയിട്ട് എക്സാമിന് ഏതൊക്കെ നമ്പേഴ്സ് ഉണ്ട് നമുക്ക് മൾട്ടിപ്ലൈ ഉണ്ടാവുക?
ആവറേജിലുണ്ടാവാം, ശരാശരി അല്ലെങ്കിൽ ആവറേജ് ശരാശരി അല്ലെങ്കിൽ നമുക്ക് പറയാം വർക്ക് ആൻഡ് ടൈം. ഈ കേസിലൊക്കെ നമുക്ക് പലപ്പോഴായിട്ടും നമ്മൾ ടൈം എടുക്കുന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ മൾട്ടിപ്ലിക്കേഷനാണ്. അപ്പോൾ ഇത് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലത്തെ ടിപ്സ് യൂസ് ചെയ്യുക. ബാക്കി എല്ലാവരും സ്കോർ ചെയ്യുന്നത് എങ്ങനെയാണ്, അവർക്കറിയാം, കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള മെത്തേഡൊക്കെ അറിയാം. നമ്മളിപ്പോഴും എന്താണ് പഴയ മെത്തേഡിലാണ്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ 12 ഇൻറ്റു അല്ലേ, നമ്മൾ ഫസ്റ്റ് പറഞ്ഞ 15 പറഞ്ഞത്. നമുക്ക് ഓഡ് വൺ അല്ലെങ്കിൽ ഓഡ് നമ്പേഴ്സ് 15 കൊണ്ട് എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാം ബൈ 15 ഓഡ് നമ്പേഴ്സ് ആണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒരു സപ്പോസ് ഒരു 13 എടുക്കാം. 13 ഇൻറ്റു 15 നമ്മൾ ലൈഫിലൊക്കെ ആവശ്യമുള്ള നമ്മൾ 13 രൂപയുടെ അല്ലെങ്കിൽ 15 രൂപയുടെ പ്രൊഡക്റ്റ് നമ്മൾ ഒരു 13 എണ്ണം വാങ്ങുമെന്ന് വിചാരിക്കാം. അപ്പോൾ നോക്കുക, നമ്മൾ 13 ആണെങ്കിൽ എന്താക്കണമെന്ന് 130 ആക്കുക. 130-ൻ്റെ പകുതി എത്രയാണ്? 65. 195 ആൻസർ വന്നു. നമ്മൾ ഇത്ര സെക്കൻഡോടെ ചെയ്ത 3 സെക്കൻഡ് കൊണ്ടാണ് 15 മൾട്ടിപ്ലൈ ചെയ്തത്. അപ്പോൾ നിങ്ങൾ മറ്റൊരു മെത്തേഡ് ആലോചിച്ച് നോക്കി, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മെത്തേഡാണ്. 15 എന്ന് ആലോചിച്ച് നോക്കി സമയമെടുക്കും. സോ ഫ്രണ്ട്സ്, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. അടുത്ത ടൈപ്പ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഡിവിഷൻ ബൈ 5 ആണ്. 5 കൊണ്ട് എങ്ങനെ ഈസി ആയിട്ട് ഡിവൈഡ് ചെയ്യാം. നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ 15 പറഞ്ഞത് വളരെ ഈസിയാണ്, പേനയും പേപ്പറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഡിവിഷൻ്റെ ഒരു ഷോർട്ട് കട്ട് നോക്കാം. നമുക്ക് ഡിവൈഡ് ചെയ്യാൻ 5 കൊണ്ട് എങ്ങനെ ഡിവൈഡ് ചെയ്യാം. ഒരു ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ് 135 ബൈ 5. നമുക്ക് സമയമെടുക്കില്ലേ, 135 നമ്മൾ കട്ടൊക്കെ ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് സമയമെടുക്കും. ഇനി നിങ്ങൾ ആൻസർ നമുക്ക് എന്ത് ചെയ്യാം, 2 സെക്കൻഡ് കൊണ്ട് പറയാം. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഏത് നമ്പറിന് 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാനുണ്ടെങ്കിലും ഹരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആ നമ്പറിൻ്റെ ഇരട്ടി എടുക്കുക ആദ്യം, അല്ലേ? 135-നാണെങ്കിൽ 270 വരില്ലേ? ഇപ്പോൾ സപ്പോസ് 145 എടുക്കുക, എത്ര വരും? 290 എടുക്കും. അപ്പോൾ ഇരട്ടി എടുക്കാമെന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാനുണ്ടെങ്കിൽ ആദ്യം തന്നെ എന്ത് ചെയ്യണം, ഡബിൾ എടുത്ത് വെക്കുക. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ് 135 ബൈ 5. ഡബിൾ എത്രയാണ്? 270. ആൻസർ എന്ത് പറയുന്നത് വെച്ചാൽ 270-ൽ 0 കളയുക, അല്ലെങ്കിൽ ലാസ്റ്റ് ഒരു പോയിന്റ് ഒരു സ്ഥാനം കഴിഞ്ഞിട്ട് പോയിന്റ് കൊടുത്താൽ എന്താ ആൻസർ? 27 അല്ലേ? 2 സെക്കൻഡ്, നമുക്ക് ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് ആൻസറായി. നമുക്ക് ആലോചിച്ച് നോക്കാം. നമുക്ക് 75 ബൈ 5 നിങ്ങൾക്ക് അറിയുണ്ടാവും, എന്നാലും ഞാൻ പറഞ്ഞത് 75 ബൈ 5 എന്താ ചെയ്യേണ്ടത്? 75 ബൈ 5 വരുമ്പോൾ 5-ൻ്റെ ഡബിൾ അല്ലെങ്കിൽ 5 കാണുമ്പോൾ 75-ൻ്റെ ഡബിൾ 150, ലാസ്റ്റ് 0 കളയുക, പോയിന്റ് കൊടുക്കുക. ഇതാണ് മെത്തേഡ്. പോയിന്റ് കൊടുത്തിട്ട് 0 കളയുക, ആൻസർ ആയില്ലേ 15. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം, 145 ബൈ 5. ആൻസർ എത്രയാണ്? 145 ബൈ 5 വരുമ്പോൾ എത്ര വരും? 290. ഇത്രയേ ഉള്ളൂ അല്ലേ? 2 സെക്കൻഡ് ആയിട്ടുള്ളൂ. വലിയ നമ്പർ എടുത്ത് നോക്കാം, 235 ബൈ 5. 235 ബൈ 5 എന്ന് പറയുമ്പോൾ ഡബിൾ എടുക്കണം, 470 ഡബിൾ. 470, ആൻസർ 47. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കും ഇരട്ടി എടുക്കുമ്പോൾ 0 വന്നിട്ടില്ലെങ്കിലോ സാറെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്രേ ഉള്ളൂ, പോയിന്റ് ചേർത്ത് കൊടുക്കുക ലാസ്റ്റ്. 22 ബൈ 5 ആണെങ്കിലോ, 22 ബൈ 5 ആണെന്ന് ആലോചിച്ച് നോക്കി, 22-ൻ്റെ ഇരട്ടി 44-ന് പോയിന്റ് അല്ലേ, 4.4. 32 ബൈ 5 എത്രയാണ്? 32 ബൈ 5 ഇരട്ടി 32-ൻ്റെ ഇരട്ടി 64, 6.4.
വലിയ നമ്പറൊക്കെ എടുക്കാം, നമുക്ക് 82 എടുക്കാം. 82-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പോയിൻറ്റ് വരും, നമുക്ക് സമയമൊക്കെ എടുക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, 82-ന്റെ ഇരട്ടി എടുത്ത് നോക്കുക, 164, 16.4. ഇതാണ് മറ്റേ എത്രയേ ഉള്ളൂ. നമുക്ക് വളരെ ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഫോളോ ചെയ്യുക. എൻ്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങളിവിടെ ഒരു I symbol കാണാം, അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ ഫസ്റ്റ് ഈസി മാത്സിൻ്റെ ഫസ്റ്റ് വീഡിയോ കാണാം, 5 and 11 കാണാം. സോ my dear friends, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ബ്ലോഗ് അല്ലെങ്കിൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. So be happy. Thank you for watching. Have a nice day.